ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ചില നാളുകളായി നമുക്ക് പ്രഭാത പ്രാർത്ഥന നടത്തുവാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് നമുക്കേവർക്കും അറിവുള്ള കാര്യമാണ്. എന്നാൽ ഈ പ്രഭാതത്തിൽ വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധിയിൽ നമ്മുടെ വിഷയങ്ങളെ വയ്ക്കുവാനുമെല്ലാം ദൈവം നൽകിയിരിക്കുന്ന വിലയേറിയ അവസരത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, നമുക്ക് ദൈവത്തെ സ്തോത്രം ചെയ്യാം. നമുക്കാദ്യമായി ഒരു പാട്ട് പാടിയതിനു ശേഷമായി ദൈവവചന ഭാഗം ചിന്തിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥനേശുവേ, സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹിതൻ വേറാരിനി. ഇതുപോൽ സ്വജീവൻ തന്നൊരാത്മാ സ്നേഹിതൻ വേറാരിനി. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. സ്തുതി ചെയ് മനമേ നിത്യവും നിൻ ജീവനാഥൻ യേശുവേ. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പ്രാർത്ഥനയ്ക്കായി നമുക്ക് ഒരു ചെറിയ വചനഭാഗം ചിന്തിച്ചതിന് ശേഷമായിട്ട് പ്രാർത്ഥിക്കാം. ഒന്ന് കൊരിന്ത്യർ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പത്താമത്തെ വചനഭാഗമാണ്. കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. കർത്താവിൻ്റെ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവരാജ്യം അവകാശമാകാത്ത അവകാശമാക്കുവാൻ സാധിക്കാത്ത കുറേ പേരുടെ ലിസ്റ്റാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിൽ നമ്മളൊന്ന് ചിന്തിക്കുന്നത് മദ്യപാന്മാരെ കുറിച്ചാണ്. മദ്യപാന്മാർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് ദൈവവചനം വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നമ്മൾ വിശ്വാസത്തിലേക്ക് വന്ന സമയത്ത് ആര് കർത്താവിനെ കണ്ട് അറിഞ്ഞു വന്നാലും അവരോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, മദ്യപിക്കരുത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അവർക്കത് തെറ്റാണെന്നറിയാം. അപ്പോൾ ലോകത്തിലുള്ള ഇന്നുള്ള മനുഷ്യർക്കൊക്കെയും മദ്യപിക്കുന്നവർക്കൊക്കെയും അറിയാം തങ്ങൾ ചെയ്യുന്ന കാര്യം തെറ്റാണെന്ന് അവർക്കറിയാം. പക്ഷെ അതിൽ നിന്ന് അവർക്ക് മാറുവാൻ സാധിക്കാത്ത പല സാഹചര്യങ്ങളുമുണ്ട്.
അതിന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവരെ അവരുടെ അവരെ ദുഃഖിപ്പിക്കുന്നതും അവരെ വേദനിപ്പിക്കുന്നതും അവരെ പ്രയാസപ്പെടുത്തുന്നതുമായ ചില കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് അവർ മദ്യപിക്കുകയും ചെയ്യുന്നത്. നമുക്ക് പലപ്പോഴും അവരോട് സഹതാപം തോന്നാറുണ്ട്. നമുക്ക് ഒരു ഭാരവും പ്രയാസവും ഒക്കെയും വരുമ്പോൾ നമ്മൾ സാധാരണ അത് ദൈവത്തിൽ പോയി ആശ്രയിക്കും. കർത്താവിൻ്റെ വചനം പറയുന്നത് നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ നമ്മുടെ കർത്താവിനെ അറിയിക്കുക അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവ സമാധാനം നമുക്ക് കർത്താവിങ്കിൽ നിന്ന് ലഭിക്കാനായിട്ടിടയായിത്തീരും. അപ്പോൾ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മളെ നമ്മളെ ഭാരപ്പെടുത്തുന്നതും പ്രയാസപ്പെടുത്തുന്നതുമായ വിഷയങ്ങൾ എന്തൊക്കെയുണ്ടോ അതിന് അതൊക്കെയും മറന്നു കളയത്തക്ക രീതിയിലുള്ള സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയക്കുന്നത് കൊണ്ടാണ് വിശ്വാസികളായ നമുക്ക് മറ്റ് മാർഗങ്ങൾ നമ്മളുടെ ഭാരങ്ങൾക്കും നമ്മളെ പ്രയാസങ്ങൾക്കും നമുക്ക് ഉറങ്ങുവാൻ പോലും കഴിയാത്ത വിധത്തിൽ നമ്മ നമ്മളെ ചിന്തിപ്പിക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ കടഭാരങ്ങൾ, നമ്മളെ നമ്മളെ ചിന്താകുലങ്ങൾ, നമ്മളെ ബുദ്ധിമുട്ടിപ്പോകുന്നതായ പല വലിയ വലിയ ഒത്തിരി വലിയ വലിയ കാര്യങ്ങളൊക്കെയും നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് അത് അവിടെ ഒക്കെയും കാരണം നമ്മൾ മറ്റ് മാർഗങ്ങൾ അന്വേഷിക്കാത്തതിൻ്റെ കാരണം ഇവിടെ കർത്താവിൻ്റെ അടുക്കൽ അതിനൊക്കെയും എന്തുണ്ട്, ഒരു പരിഹാരമുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. അപ്പോൾ കർത്താവ് ദൈവത്തെ അറിയാത്തവർക്ക് അവരെ ബുദ്ധിമുട്ടുന്ന വിഷയങ്ങൾ വരുമ്പോൾ, അവരെ ഭാരപ്പെടുന്ന പ്രയാസ വിഷയങ്ങൾ വരുമ്പോൾ അവർക്ക് ഉറങ്ങുവാൻ കഴിയാത്ത വിധത്തിലുള്ള ചിന്താഗതികളും വിചാരങ്ങളും ആവശ്യങ്ങൾ, കടഭാരങ്ങൾ, മറ്റേ ഒരു മൻ ലോകത്തൊരു മനുഷ്യരോടും പറയാൻ കഴിയാത്ത വിധത്തിലുള്ള ജീവിത പ്രശ്നങ്ങൾ, ഇതൊക്കെയും വരുമ്പോൾ അവർക്ക് അതെല്ലാം മറക്കുവാനായിട്ടാണ് അവർ എന്ത് ചെയ്യാൻ പോകുന്നത്, അവർ മദ്യപിക്കാൻ പോകുന്നത്. ആ മദ്യത്തിൻ്റെ ലഹരി അവരുടെ ബ്ലഡിലേക്ക്, രക്തത്തിലേക്ക് കയറിക്കഴിഞ്ഞാൽ അവർ ഇത് ഇതൊക്കെയും മറന്നു പോകാനിടയായിത്തീരും. എന്നാൽ വിശ്വാസികളായ നമ്മൾ നമ്മുടെ ബ്ലഡിലും ഇങ്ങനെ വിഷയങ്ങൾ കയറും. മുമ്പോട്ട് പോകാൻ കഴിയാത്ത ജീവിത പ്രശ്നങ്ങൾ, കടഭാരങ്ങൾ, രോഗങ്ങളുടെ അവസ്ഥകൾ, മറ്റ് നമ്മെ തന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന മറ്റ് പല ഡിപ്രഷനുകൾ, ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ വിശ്വാസികളുടെ ജീവിതത്തിൽ വരും. അപ്പോൾ വിശ്വാസികൾ എന്ത് ചെയ്യും? വിശ്വാസികൾ മദ്യപിക്കുവാനായിട്ട് പോവുകയില്ല. കാരണം അവർക്കറിയാം അത് തെറ്റാണെന്നറിയാം. അതിൻ്റെ തെറ്റെന്താണെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതുകൊണ്ട് ആ ഭാഗത്തേക്ക് തിരിയില്ല. പിന്നെ എന്ത് ചെയ്യും? അതിനെന്താണ് മാർഗം എന്നുള്ളത് വചനം പറഞ്ഞിട്ടുള്ള മാർഗത്തിലേക്ക് നമ്മൾ തിരിയും. സ്തോത്രത്തോടുകൂടി നമ്മുടെ ആവശ്യങ്ങളൊക്കെയും ദൈവത്തോട് അറിയിക്കുക അത്ര വേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യും? സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം. അപ്പോൾ നമ്മുടെ നമ്മൾ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയാതെ വരുന്നതിന് കാരണം നമ്മൾ ബുദ്ധിമുട്ടിപ്പോവുകയാണ്. ഓരോ വിഷയങ്ങളും എങ്ങനെയാണ് തരണം ചെയ്യേണ്ടതെന്ന് അറിയാൻ സാധിക്കാതെ വരുമ്പോഴാണ് നമ്മൾ ബുദ്ധിമുട്ടുന്നത്. അപ്പോഴാണ് നമ്മൾ അസ്വസ്ഥമായി തീരുന്നത്. പക്ഷേ എന്ത് ചെയ്യും? എല്ലാ വിഷയങ്ങളും പരിഹാരമായി സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് അയക്കുമ്പോൾ നമ്മൾ ആശ്വസിക്കുകയാണ്. ലോകപ്രകാരമുള്ളവർ മദ്യപിച്ച് ആശ്വസിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമ്മളൊക്കെയും വിശ്വാസത്തിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് അറിയാൻ സാധിക്കും. നമ്മളൊക്കെയും നമ്മൾ നമ്മളെ പ്രശ്നങ്ങൾ മാറുവാനായിട്ട് മദ്യപിക്കുന്നവരും മറ്റ് പല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരൊക്കെയും മാനസാന്തരപ്പെടുന്നതിന് മുമ്പ് ധാരാളം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളവരും മദ്യപിച്ചിട്ടുള്ളവരും വിവിധമായ മദ്യമങ്ങളെല്ലാം ഉപയോഗിച്ചിട്ടുള്ളവരൊക്കെയും ഉണ്ട്. എന്നാൽ കരുണാസമ്പന്നനായ ദൈവമോ ലോകത്തിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മളെ കണ്ടതുകൊണ്ട് മദ്യപാനത്താലും തീരാത്ത അസ്വസ്ഥതകൾ നമ്മുടെ ജീവിതത്തിൽ വരുത്തിയപ്പോൾ, അല്ലെങ്കിൽ മദ്യപാനം കഴിയുമ്പോൾ വീണ്ടും ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത് നിമിത്തമായിട്ട് നമ്മളതിന് ശാശ്വതമായൊരു മാർഗം അന്വേഷിച്ചപ്പോഴാണ് നമുക്ക് സുവിശേഷം വിശ്വസിക്കുവാനായിട്ട് ഇടയായി തീർന്നത്. അങ്ങനെ സുവിശേഷം വിശ്വസിക്കുവാനായിട്ട് ഇടയായി തീർന്നപ്പോൾ നമുക്ക് മനസ്സിലായി, മദ്യപാനം കൊണ്ട് താൽക്കാലികമായ ഒരു ശമനം മാത്രമേ വരികയുള്ളൂ. നമ്മുടെ പണം നഷ്ടം, ശരീരത്തിൻ്റെ ആരോഗ്യം നഷ്ടം, സ്വർഗത്തോട് നമ്മൾ പാപം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊന്നുമില്ലാതെ പത്ത് പൈസ പോലും മുടക്കില്ലാതെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെയും ശാശ്വതമായിട്ട് തരുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് സാധിക്കുമെന്നും അവനോട് നമ്മുടെ ആവശ്യങ്ങളൊക്കെയും സ്തോത്രത്തോട് അറിയിക്കുമ്പോൾ, നമ്മളെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അത് സ്തോത്രത്തോട് അറിയിക്കുമ്പോൾ നമുക്കവിടെ നിന്ന് സകല ബുദ്ധിയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം ലഭിക്കുമെന്നും അറിഞ്ഞ് അതെല്ലാം നമ്മൾ മനസ്സിലാക്കി തന്നാണ് നമ്മൾ വിശ്വാസത്തിലേക്ക് വന്നത്. പക്ഷേ ഇവിടെ വിശ്വാസിക്ക് ആണെങ്കിലും അവിശ്വാസിക്കാണെങ്കിലും ഒരു പ്രശ്നമുണ്ട്. എന്താണ്? അവിശ്വാസിയാണെങ്കിൽ അവനെ കർത്താവ് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് അവൻ്റെ ജീവിതത്തിൽ കഷ്ടതയും വേദനയും രോഗവും കടഭാരങ്ങൾ, അങ്ങനെ അവൻ്റെ ജീവിതത്തെ സദാസമയം അസ്വസ്ഥപ്പെടുത്തുന്നതായ വിഷയങ്ങൾ എന്ത് ചെയ്യും? ദൈവം തന്നെ അവൻ്റെ ജീവിതത്തിൽ വരുത്തും. കാരണം അവൻ സൃഷ്ടാവായ ദൈവത്തെ അന്വേഷിക്കണം. അന്വേഷിക്കാതെ ഈ ഭൂമിയിൽ സുഖത്തോടു കൂടി തന്നെ ജീവിച്ച് അവൻ പോ അവൻ ജീവിക്കുകയാണെങ്കിൽ അവൻ ദൈവത്തെ ഒരിക്കലും അന്വേഷിക്കുകയില്ല. എഴുപത്തിയൊന്നാം സങ്കീർത്തനക്കാരൻ പാപികളുടെയും ദുഷ്ടന്മാരെയും സൗഖ്യം കണ്ടിട്ട് ദൈവത്തോട് ചോദിച്ചപ്പോൾ സങ്കീർത്തനക്കാരന് മനസ്സിലായി, നിശ്ചയമായിട്ടും ദൈവം അവരെ വഴുവഴുപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. ഒരു ദിവസം എന്ത് ചെയ്യും? വളരെ തന്നെയുള്ള ഒരു പാറമേൽ, വലിയ ഉയരമുള്ള ഓ അതുപോലെ നല്ല വഴുവഴുപ്പുള്ളതായ പാറമേലാണ് ഒരു മനുഷ്യൻ നിൽക്കുന്നത് കാണുമ്പോൾ നമ്മൾ നമുക്ക് ചിന്തിക്കാൻ കഴിയും, അധിക സമയം അവനോട് നിൽക്കാൻ കഴിയില്ല. അവനോട് എങ്ങോട്ട് പതിക്കും? ഈ താഴേക്ക് പതിക്ക പതിച്ച് അവൻ നശിക്കുമെന്ന് കാണുന്നവർക്കറിയാൻ സാധിക്കും. അപ്പോൾ ആത്മീയ ദൃഷ്ടിയിൽ കൂടി നോക്കുമ്പോൾ ലോകത്ത് സന്തോഷം അനുഭവിച്ചു പോകുന്ന സകല മനുഷ്യരും അവരെല്ലാം നിശ്ചയമായിട്ടും വഴുവഴുപ്പിലാണ് നിർത്തിയിരിക്കുന്നത്. ഒരു ദിവസം എന്ത് ചെയ്യും? അവരുടെ പ്രാണൻ ഏറ്റവും അധമ പാതാളത്തിലേക്ക് പോകും. അപ്പം അങ്ങനെ പോകാതിരിക്കാൻ വേണ്ടി ദൈവം എന്ത് ചെയ്യും? മനുഷ്യൻ്റെ ഈ വക സന്തോഷങ്ങളൊക്കെയും അവസാനിപ്പിക്കാനതിന് വേണ്ടി ദൈവം അവൻ്റെ ജീവിതത്തിൽ കഷ്ടത അനു അനുവദിക്കും. ആദ്യം ആദ്യമൊക്കെയും എന്തുകൊണ്ട് തരണം ചെയ്യാൻ നോക്കും? മദ്യം കൊണ്ടും മറ്റ് ലഹരി കൊണ്ടും മറ്റ് ലോകപ്രകാരമുള്ള സന്തോഷം കൊണ്ടൊക്കെയും അവൻ ഇതിനെ മറികടക്കാനായിട്ട് നോക്കും. അങ്ങനെ മറികടക്കാൻ സാധിക്കാതെ വരുമ്പോൾ ചിലർ അവരുടെ ജീവിതാവസാനം മുഴുവനും ഇങ്ങനെ ലോകപ്രകാരമുള്ള സന്തോഷം കൊണ്ട് ഇതിനെ മറികടക്കാൻ നോക്കും. അവർ എന്ത് ചെയ്യും? അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. അതിനും പറഞ്ഞിരിക്കുന്ന പോലെ മദ്യപാനി എന്ത് ചെയ്യില്ല? ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല. അപ്പോൾ ഈ മദ്യപാനം കൊണ്ട് തന്നെയും മറ്റ് ലോകപ്രകാരമുള്ള സന്തോഷം കൊണ്ട് തന്നെയും മാനസാന്തരപ്പെടുവാൻ ദൈവം അവന് അവന് അവൻ്റെ നേരെ അയക്കുന്നതായ അവന് വരുത്തുന്നതായ കഷ്ടതകളും അവന് വരുത്തുന്നതായ വേദനകളും അവന് വരുത്തുന്നതായ രോഗങ്ങളും ഒക്കെയും അവൻ മാനസാന്തരപ്പെടുവാൻ വേണ്ടി ദൈവം അയക്കുന്നതാണ്. എന്നാൽ ദൈവം അയക്കുന്നതായ ഈ ഓർമ്മകളും ഈ സാഹചര്യങ്ങളൊക്കെയും മദ്യപാനി എന്ത് ചെയ്യും? മദ്യപാനം കൊണ്ട് ഓരോ ദിവസവും അതിജീവിച്ച് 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 മുന്നോട്ട് പോകും. അവസാനം അവൻ്റെ പ്രാണൻ എന്ത് ചെയ്യും? അവൻ്റെ പ്രാണൻ ഒരു നാളും മടങ്ങി വരാത്ത ഇരുട്ടിലേക്ക് പോകുവാനായിട്ട് ഇടയായി. അതുപോലെ തന്നെ വിശ്വാസിയുടെ ജീവിതത്തിൽ സംഭവിക്കും. വിശ്വാസിയുടെ ജീവിതത്തിലും അവൻ രക്ഷിക്കപ്പെട്ട് കർത്താവിലേക്കെല്ലാം വന്നു, രക്ഷയുടെ സന്തോഷമെല്ലാം അനുഭവിച്ചു മുമ്പോട്ട് പോകുന്നു. പിന്നെയും അവൻ അവനെ ദൈവം ശുദ്ധീകരിക്കുവാൻ വേണ്ടി, അവനെ വീണ്ടും ദൈവം ദൈവത്തിൻ്റെ പൈതലാക്കി വളർത്തേണ്ടതിന് വേണ്ടി അവൻ വീണ്ടും മാനസാന്തരത്തിന് വിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്ത് ലോകത്തിലേക്ക് തിരിയാ തിരിയാതിരിക്കാൻ വേണ്ടി, അവനെ Christ വിനോട് ഒപ്പം ഒപ്പം ഇരുത്തുവാൻ വേണ്ടി അവൻ്റെ ജീവിതത്തിൽ ചില ശോധനകളൊക്കെയും വീണ്ടും ദൈവം അനുവദിക്കാനിടയായിത്തീരും. ഈ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യും? മനുഷ്യൻ പലപ്പോഴും വഴിതെറ്റി പോകാനായിട്ടിടയായിത്തീരും. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോളട്ടെ. ഈ മദ്യ മദ്യം എത്രമാത്രം ഒരു മനുഷ്യൻ്റെ ജീവിതത്തെ സ്വാധീനിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കുമ്പോൾ, കർത്താവ് ക്രൂശീകരണ സമയത്ത് കുരിശിൽ കിടക്കുമ്പോൾ അവന് അതിവേദനയിലായിരിക്കുകയാണ്. അപ്പോൾ കുരിശിൽ കിടക്കുന്ന കുറ്റവാളികൾക്ക് അതിവ കുരിശിൽ കിടക്കുമ്പോൾ അതിവേദനയാണ്. ഈ അതിവേദന കുറയ്ക്കാൻ വേണ്ടി അവർക്ക് കണ്ടിവെണ്ണ കണ്ടിവെണ്ണ കലർത്തിയ വീഞ്ഞ് അവർക്ക് കൊടുക്കും. അപ്പോൾ വീഞ്ഞ് കുടിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും? അവർക്ക് വേദന ഈ ഈ വേദനയ്ക്കുള്ള ആ ബോധം അവർക്ക് നഷ്ടപ്പെട്ടു നഷ്ടപ്പെടും. അപ്പോൾ വേദനയ്ക്ക് ആശ്വാസമുള്ളതായിട്ട് അവർക്ക് തോന്നും. അങ്ങനെ കർത്താവിന് കൊടുത്തു. പക്ഷേ കർത്താവ് രുചിച്ചു നോക്കിയാൽ കർത്താവ് അത് കുടിച്ചില്ല എന്ന് എഴുതിയിട്ടുണ്ട്.
അപ്പോൾ കർത്താവിനും വേദന കുറയ്ക്കുവാൻ വേണ്ടി, ക്രൂശീകരണത്തിൻ്റെ വേദന കുറയ്ക്കുവാൻ വേണ്ടി അവിടെ ദുഷ്ടന്മാർ വീഞ്ഞു കൊടുക്കുവാൻ ശ്രമിച്ചിട്ട് കർത്താവ് അത് രുചിച്ച് നോക്കിയാറെ കുടിച്ചില്ല എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കാരണം അവൻ ആ വേദന മുഴുവൻ അനുഭവിച്ചു. അത് അന്ന് ഏതെങ്കിലും തരത്തിൽ കുടിച്ച് വേദനയ്ക്ക് ശമനം വരുത്തിയിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് മാനവരാശിക്ക് രക്ഷ ഒരിക്കലും സാധ്യമാകുമായിരുന്നില്ല. അപ്പോൾ കർത്താവിന് പോലും ആ വേദന കുറയ്ക്കുവാൻ വേണ്ടി ലഹരി കൊടുക്കുവാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ അത്രയ്ക്കുണ്ട് മദ്യപാനം എന്ന് പറയുന്നത് വേദനയും മറ്റെല്ലാ ഭാരപ്പെടുന്ന ചിന്തകളൊക്കെയും ഒഴിവാക്കാനായിട്ടുള്ള ലോകപ്രകാരമുള്ളൊരു ഉപാധിയാണ്. പക്ഷെ ആ ഉപാധി കൊണ്ട് നമ്മുടെ ദൈവം നമ്മുടെ പ്രാണനെ പ്രാണനെ ക്രമീകരിക്കുവാനായിട്ട് ദൈവം വയ്ക്കുന്ന ശാസനയും ദൈവം വയ്ക്കുന്ന വടിയും കോലുമൊന്നും നമ്മുടെ പ്രാണൻ്റെ പ്രാണൻ്റെ രക്ഷയ്ക്ക് സാധിക്കാത്ത വിധത്തിൽ മദ്യപാനത്താൽ, മദ്യപാനത്തിൻ്റെ ലഹരിയാൽ അതൊക്കെയും ദൈവം വയ്ക്കുന്ന ശിക്ഷയും ശാസനയും ഒക്കെയും പ്രാണന് പ്രയോജനമില്ലാതെ ആക്കി തീർക്കുവാനായിട്ട് മദ്യത്തിന് സാധിക്കും. അതുപോലെ ആത്മീയ ജീവിതത്തിലും അപ്രകാരം തന്നെയാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ കറയും കളങ്കവും കുറ്റമില്ലാത്തതുമായി നിർത്തേണ്ടതിന് വേണ്ടി ദൈവം വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് അയക്കുന്നതായ ശിക്ഷകൾ, ശാസനകൾ, വടിയും കോലും ഒക്കെയും എന്ത് ചെയ്യും? ലോകപ്രകാരം ഉള്ള സന്തോഷം കൊണ്ടും ലോ ജഡത്തിലുള്ള സന്തോഷം കൊണ്ടും ഒക്കെയും നമ്മളതിനെ മറികടക്കാനായിട്ട് നോക്കുമ്പോൾ ഒരു മദ്യപാനിയുടെ അനുഭവം തന്നെയായിരിക്കും ഒരു വിശ്വാസിയുടെ അനുഭവം. കാരണം അവൻ്റെ പ്രാണനെ ക്രമീകരിക്കുവാനായിട്ട്, അവന് സംഭവിച്ചിട്ടുള്ള തെറ്റുകളെ ക്രമീകരിക്കുവാനായിട്ട്, അവൻ്റെ ജീവിതത്തിലെ കറയും ചുളുക്കും ഒക്കെയും മാറ്റുവാനായിട്ട് ദൈവ ദൈവം ചെയ്യുന്ന ശാസനയുടെയും ശിക്ഷണത്തിൻ്റെയും വടിയെയും കോലിനെയും ഒക്കെയും അവൻ ജഡികമായ സന്തോഷം കൊണ്ടും ലോകപ്രകാരമുള്ള മോഹങ്ങൾ കൊണ്ടും അതിൻ്റെ പിന്നാലെ ഒക്കെയും നടന്നും മറ്റ് ധാരാളം വിഷയമോഹങ്ങളൊക്കെയും ഹൃദയത്തിൽ കടന്ന് ദൈവം വയ്ക്കുന്ന വടിയെയും കോലയും കോലിനെയെല്ലാം ഓരോ ദിവസവും തരണം ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകും. അവൻ്റെ ജീവിതാവസാനത്തിൽ അവൻ്റെ ജീവിതം ഒരു നിശ്ചയമായിട്ടൊരു പരാജയമായിട്ട് തീരുമെന്ന് നമുക്ക് ദൈവത്തിൻ്റെ വചനം പഠിക്കുവാൻ സാധിക്കും. അവനെ ഒന്നിനും അവനെ ശരിയാക്കാൻ സാധിക്കുന്നില്ല. അവൻ വിശ്വാസത്തിലേക്ക് വന്നു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷം അവൻ്റെ ഹൃദയത്തെ ശരിയാക്കുവാൻ, അവൻ്റെ ഹൃദയത്തെ Christ വിന് അനുരൂപമായി രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം വയ്ക്കുന്നതായ ദൈവത്തിൻ്റെ വടിയെയും കോലിനെയും ഒക്കെയും ലോകപ്രകാരമുള്ള സന്തോഷം കൊണ്ടും ലോകപ്രകാരം ജഡത്തിൻ്റെ സന്തോഷം കൊണ്ടും അതിൽ ജഡത്തിൻ്റെ മോഹത്തിൽ ലഹരി പിടിച്ചിരുന്ന് ദൈവത്തിൻ്റെ പ്രവൃത്തി മനുഷ്യൻ രൂപാന്തരപ്പെടുത്താൻ സാധിക്കാതെ വരികയാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്, അന്ത്യകാലത്ത് എന്തുണ്ടാകും? അവരെ മദ്യപാനം, മറ്റേ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും മറ്റ് വിഷയമോഹങ്ങളാലൊക്കെയും ഓരോ ദിവസവും അവർ അതിലൊക്കെയും മുങ്ങി അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നു. പെട്ടെന്ന് കണി പോലെ അവർക്ക് കർത്താവിൻ്റെ ദിവസം അവർക്ക് പെട്ടെന്ന് കണി പോലെ വരുമെന്ന് വചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് അവിശ്വാസിയേക്കാൾ അവിശ്വാസിയേക്കാൾ കൂടുതൽ മറ്റ് ലോകപ്രകാരമുള്ള സന്തോഷങ്ങളും ലോകപ്രകാരമുള്ള മോഹങ്ങളും വിശ്വാസിയുടെ ജീവിതത്തെ സ്വാധീനിച്ച് ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ചെയ്യുന്ന പ്രവൃത്തികൾ അവ അവന് ഏശാതെ വരുന്നു. ലോകപ്രകാരമുള്ള മനുഷ്യൻ എന്ത് ചെയ്യുന്നു? അവനെ മാനസാന്തരത്തിലേക്ക് നടത്തുവാനായിട്ട് ദൈവം വയ്ക്കുന്ന വഴികളിൽ നിന്ന് മാറുവാൻ വേണ്ടി അവൻ മദ്യപിച്ച് ഓരോ ദിവസവും മദ്യപിച്ച് ആ വഴികളിൽ നിന്ന് അവൻ മാറിപ്പോകുന്നത് പോലെ വിശ്വാസി എന്ത് ചെയ്യും? അവനെ രൂപാന്തരപ്പെടുത്തുവാനായിട്ട് ദൈവം കൊണ്ടുവരുന്ന വിഷയങ്ങളിൽ നിന്ന് ലോകപ്രകാരമുള്ള വിഷയങ്ങളിലേക്കും മോഹങ്ങളിലേക്കും സന്തോഷത്തിലേക്കും കടന്ന് ദൈവത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് മനുഷ്യൻ ജീവിതം എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. അവനും ദൈവരാജ്യത്തിൽ എത്തിച്ചേരുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് ഈ വചനത്തെ ഏറ്റെടുത്തുകൊണ്ട് ലോകപ്രകാരമുള്ള മദ്യപാനിയും ആത്മീയ ജീവിതത്തിലുള്ള ദൈവം വയ്ക്കുന്ന വടിയും ശാസനയും കോലും നിരസിച്ചുകൊണ്ട് ലോകത്തിലുള്ള സന്തോഷത്തിലും ലോകത്തിലുള്ള സമാധാനത്തിലും മുമ്പോട്ട് പോകുന്ന വിശ്വാസിക്കും ദൈവരാജ്യത്തെ അവകാശമാക്കാൻ സാധിക്കുകയില്ല എന്ന് അറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. കർത്താവ് തരുന്ന ശാസനയും ശിക്ഷണവും എല്ലാം കൈക്കൊണ്ട് സ്വന്തം മകനെ പോലെ കൈക്കൊള്ളുന്നൊരു ദിവസം വരുമെന്നറിഞ്ഞ് നമുക്ക് ലോകപ്രകാരമുള്ള സന്തോഷവും ലോകപ്രകാരമുള്ള മോഹങ്ങളെല്ലാം വിട്ട് കർത്താവിൻ്റെ ശാസനകൾക്കും ശിക്ഷണങ്ങൾക്കും കീഴടങ്ങി മാനസാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. നമുക്ക് ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹപ്പെട്ടതായ പ്രഭാതകാലത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവെ, അടിയങ്ങൾ താനുവാനത്തിന് ചിന്തിപ്പാനിടയായി തീർന്നു. മദ്യപാനി ദൈവരാജ്യത്തെ അവകാശമാക്കുകയില്ല എന്ന് അടിയങ്ങൾ പഠിക്കുവാനായിട്ട് ഇടയായി തീർന്നു. എന്നാൽ അടിയങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ കർത്താവെ ദൈവമേ, ദൈവത്തിൻ്റെ ദൈവ അടിയങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ, അടിയങ്ങളെ ശരിയാക്കുവാൻ, Christ വിനോട് അനുരൂപമാക്കി തീർക്കുവാൻ വേണ്ടി അടിയങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നതായ ഓരോ സംഭവങ്ങൾ, ഓരോ കേൾവികൾ, ഓരോ കാഴ്ചകൾ, ഓരോ അനുഭവങ്ങൾ കർത്താവെ ലോകത്തിലുള്ള ലോകപ്രകാരമുള്ള ജീവിതം കൊണ്ട് അടിയങ്ങൾ കർത്താവെ അതിനെ അതിന് കീഴടങ്ങാതെ ദൈവം കൊണ്ടുവരുന്ന ശാസനയും ശിക്ഷണങ്ങളും എല്ലാം മറന്നു കളഞ്ഞ് ലോകത്തിലുള്ള സന്തോഷത്തിൽ മുങ്ങി അടിയങ്ങൾ രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെടാതിരിപ്പാൻ വേണ്ടി ശത്രു ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം അടിയങ്ങൾ മനസ്സിലാക്കി ഇന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ അടിയങ്ങൾ കറയും ചുളുക്കവും ഇല്ലാത്തവരായി നിലനിൽക്കേണ്ടതിന് വേണ്ടി ലോകപ്രകാരമുള്ള സന്തോഷങ്ങളും കർത്താവ് നിരോധിച്ചിരിക്കുന്നതും വിരോധിച്ചിരിക്കുന്ന സന്തോഷങ്ങളും സമാധാനങ്ങളും എല്ലാം കർത്താവ് മാറ്റിവെച്ചതിന് ശേഷം തന്നോട് അപേക്ഷിക്കുന്നവർക്ക് തൻ്റെ പരിശുദ്ധാത്മാവിനെ ധാരാളമായി കൊടുക്കുമെന്നും ആവശ്യങ്ങൾ സ്തോത്രത്തോട് ദൈവത്തോട് ദൈവത്തെ അറിയിക്കുക വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവത്തിൻ്റെ സമാധാനം അടിയങ്ങൾ ലഭിക്കുമെന്നും അറിഞ്ഞ് കർത്താവ് അടിയങ്ങൾ കർത്താവിൻ്റെ ശാസനയെ കീഴടങ്ങി ആ ശാസന അടിയങ്ങളെ ഏറ്റെടുത്ത് അടിയങ്ങളുടെ ഹൃദയം പൂർണ്ണമായി രൂപാന്തരപ്പെട്ട് കർത്താവിനോട് അനുരൂപമായി തീരുവാൻ അടിയങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനകളും യാതനകളെല്ലാം കർത്താവ് കേട്ടതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, ദൈവം കേൾക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും സ്നേഹം.